ശ്രീമദ് ഭഗവദ്ഗീത അദ്ധ്യായം ഒന്ന് ശ്ലോകം മുപ്പത്. ഗാണ്ഡീവം സ്രംസത്തെ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യത്തെ ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ. ശ്ലോകം മുപ്പത്തൊന്ന്. നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ ന ച ശ്രേയോനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ. ഗാണ്ഡീവം, അതായത് അർജുനന്റെ വില്ലിന് പറയുന്ന പേരാണ് ഗാണ്ഡീവം എന്നത്. അത് കയ്യിൽ നിന്നും വഴുതിപ്പോകുന്നു, ദേഹം മുഴുവനും ചുട്ടുപൊള്ളുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു, എഴുന്നേറ്റ് നിൽക്കാൻ ശക്തി നഷ്ടപ്പെടുന്നു. ഹേ കേശവനായ ശ്രീകൃഷ്ണ, ഞാൻ നിമിത്തങ്ങൾ, അതായത് ശകുനങ്ങളെല്ലാം വിപരീതമായി കാണുന്നു. യുദ്ധത്തിൽ സ്വന്തം ആളുകളെ വധിച്ചിട്ട് എനിക്ക് ശ്രേയസ്സുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല.